ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനോട് കാർത്തിക പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ തീരുമാനിക്കുകയൊക്കെ ചെയ്തോ, പക്ഷേ ആ തീരുമാനം അവസാനം ഇങ്ങോട്ട് വരുന്നില്ല എന്നാവരുത്. വരണം കേട്ടോ, ഉറപ്പായിട്ടും ഞങ്ങൾ വരും മേഡം. എന്തായാലും ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ചിട്ട് വരാം. ആ എന്നാൽ ശരി പ്രകാശം പോയിക്കോ. അത് കേട്ടതും പ്രകാശം പോവുകയാണ്. പ്രകാശം പോയി കഴിഞ്ഞതും കാർത്തിക ആലോചിക്കുകയാണ്, നാണം കെട്ടവൻ, സ്വന്തം പെൺമക്കളെ തള്ളിക്കളഞ്ഞിട്ട് പെൺമക്കൾ ഇഷ്ടമില്ലാത്ത ഇവൻ പെൺമക്കളെ കുറിച്ച് അഭിമാനത്തോടെ പറയുക. എടോ, തന്നെ കൊണ്ടിനി ഞാൻ പറയിപ്പിക്കാൻ ചെയ്യോടോ? താൻ പെൺമക്കളെയൊക്കെ തള്ളിക്കളയുന്നത് വെറുതെയാണെന്ന് തന്നെ കൊണ്ട് ഞാൻ തോന്നിപ്പിക്കും. അതുകൊണ്ട് അതിനു വേണ്ടിയാ തന്നെ ഞാൻ ഇങ്ങോട്ട് വരുത്തിക്കാമെന്ന് കരുതിയത്. എന്തായാലും തനിക്കിനി നാശത്തിൻ്റെ നാളുകളാ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശം വീട്ടിലെത്തി മൂങ്ങ വെറ്റില മുറുക്കിക്കൊണ്ടിരിക്കുക. ആ സമയം, അതേ നമുക്കൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്. എന്താ മോനെ, എന്താടാ നമുക്ക് അടിച്ച ലോട്ടറി? ഹാ, അത് ഞാൻ പറഞ്ഞാലേ അമ്മ ഞെട്ടും. അതെ, ഞാനിപ്പോൾ പണി ചെയ്യുന്ന വീടുണ്ടല്ലോ, ഞാൻ ഡ്രൈവറായിട്ട് നിൽക്കുന്ന ആ കൊച്ചിൻ്റെ ആ അച്ഛനെ പോലെയാണ് ഞാനെന്നാ അവള് പറയുന്നത്. ആണോടാ? അതെ അമ്മേ, അത് മാത്രമല്ല അവൾക്ക് എന്നെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായെന്നും അതുകൊണ്ട് ഞാൻ അവളുടെ കൂടെ തന്നെ എന്നും ഉണ്ടാവണമെന്നും എന്നൊക്കെയാ പറഞ്ഞത്. പിന്നെ അവളുടെ അച്ഛനെ അവൾക്ക് കുഞ്ഞുനാൾ മുതലേ ഇഷ്ടമല്ല. കാരണം അവളുടെ അച്ഛന് ആ പെൺമക്കളെ തീരെ ഇഷ്ടമല്ല എന്ന്, അവളോട് സ്നേഹം പോലും കാണിച്ചിട്ടില്ലെന്ന്. ആ അത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചു. എനിക്ക് പെൺമക്കളെ ഭയങ്കര ഇഷ്ടമാണെന്നും പെൺമക്കളെന്ന് വെച്ചാൽ ജീവനാണെന്നും ആ പെൺമക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ചതിന് ശേഷം തൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയെന്നും അവരൊക്കെ തന്നെ തള്ളിക്കളഞ്ഞെന്നും തള്ളിപ്പറഞ്ഞെന്നും ഒക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് ഞാൻ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവളെന്നെ സ്നേഹിക്കുക ഭയങ്കരമായിട്ട്, ഒരു മകളുടെ സ്നേഹം എനിക്ക് തരുമെന്നും അച്ഛാന്ന് വിളിക്കുമെന്നും ഒക്കെയാ പറയുന്നത്. അത് മാത്രമല്ല, ഞാൻ അവിടെ പോയി നിൽക്കണമെന്നും അവൾക്ക് ഭയങ്കര ആഗ്രഹം. നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് ചെന്നാൽ അവൾക്കത് ഭയങ്കര സന്തോഷവും. എന്താ അമ്മേ, നമുക്കങ്ങോട്ട് പോയാലോ? അത് വേണോടാ മോനെ, വേണം. നമ്മൾ അവിടെ ചെന്ന് നിൽക്കണമെന്നും അമ്മയും കൂട്ടി ഞാൻ അങ്ങോട്ട് ചെല്ലണമെന്നും അവൾ വാശി പിടിക്കുമ്പോൾ നമുക്കങ്ങോട്ട് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ എൻ്റെ മനസ്സിൽ ചില ആശയങ്ങളൊക്കെ ഉണ്ടമ്മേ. എന്താടാ മക്കളെ അത്? അത് പിന്നെ എൻ്റെ വിക്രം ഇപ്പം ജയിലിൽ കിടക്കുവാണല്ലോ, അവനെ പുറത്തിറക്കാൻ നമുക്ക് ഇവളുടെ സഹായം വേണ്ടി വരും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് അവിടെ ചെന്ന് നിൽക്കുന്നതായിരിക്കും അതിൻ്റെ ബുദ്ധി. കാരണം അവൾ നമ്മളോട് എന്ത് ജോലി ചെയ്യാൻ പറഞ്ഞാലും നമ്മളത് ചെയ്യണം, ചെയ്തേ മതിയാകൂ. ഇല്ലെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും വരും. ആ പിന്നെ അവളെന്തു പറഞ്ഞാലും തലയാട്ടി അവളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ നമുക്ക് രാജകുമാരനെയും കുമാരിയെയും പോലെ ജീവിക്കാം. എന്താ അമ്മേ, അങ്ങനെ നമുക്ക് ഇഷ്ടമല്ലേ? പിന്നെ ഒരു തമ്പുരാട്ടിയായി ജീവിക്കാൻ എനിക്കെന്താണ് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ പറയുക. അതേ അമ്മേ, ഇനി അവളെ സോപ്പിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തിയെടുക്കണം. ആ, എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ടെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ, അതെന്താന്ന് എനിക്കറിയാം മോനെ. എന്താ അമ്മേ? വിക്രത്തെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കണം അതല്ലേ? ഹോ, ഭയങ്കര ബുദ്ധിയാണല്ലോ, എന്തൊരു സത്യമായിട്ടാ കാര്യങ്ങൾ പറഞ്ഞേ. അമ്മ പറഞ്ഞത് ശരിയാ, വിക്രത്തെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാനുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ട്. പക്ഷേ കാണുമ്പോൾ വിക്രത്തിനേക്കാളും ഇത്തിരി മൂപ്പ് തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏയ് തോന്നിക്കുന്നതല്ല, അത് സത്യ, വിക്രത്തെക്കാളും പ്രായമുണ്ട് അവക്ക്. അത് കേട്ടതും ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, വിക്രത്തെക്കാളും പ്രായമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കാൻ നോക്ക്. എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ മോൻ രണ്ട് കെട്ടിയതാ, അത് മാത്രമല്ല ജയിൽ പുള്ളിയാണ്, കള്ളവനും പിടിച്ചു പറിയും ഒക്കെയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവനെ സ്വീകരിക്കാൻ ആരെങ്കിലും വരുമോ? ഇല്ല. അപ്പോൾ വേണ്ടതെന്താ? ഇതുപോലുള്ള മിടുക്കി പെൺകുട്ടികളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതല്ലേ. എന്തായാലും അവൾ അച്ഛാന്ന് വിളിക്കാൻ തുടങ്ങിയ സ്ഥിതിക്ക് നീ ഇനി ശരിക്കും അവളുടെ അച്ഛനാവുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ വിക്രം അതിനൊക്കെ സമ്മതിക്കോടാ എന്ന് ചോദിക്കുകയാണ്. ആ, അവനിനി അതിനൊന്നും സമ്മതിക്കാതെ വല്ല പിടിച്ചു പറിക്കോ മോഷ്ടിക്കാനോ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ ഞാൻ തൂക്കിക്കൊല്ലാൻ വിധിക്കും, അതുറപ്പാ. പിന്നെ അങ്ങനെ ഒരു മകനെ എനിക്കുണ്ടാവില്ല. ജ്യോത്സ്യൻ അവൻ്റെ ജാതകം എഴുതിയത് നേരെ തെറ്റായിപ്പോയി. മനുഷ്യന് തലവേദന തരുന്ന കാര്യങ്ങളാ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ലമ്മേ. അവനെ കൊല്ലാൻ ഞാൻ തന്നെ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യും, അതുറപ്പാ. ഇനി എനിക്കങ്ങനെ ഒരു മകനെ ഇല്ലാന്ന് തന്നെ ഞാൻ വെക്കും എന്നും പറഞ്ഞ് പ്രകാശൻ ദേഷ്യപ്പെട്ട് അങ്ങ് എഴുന്നേറ്റ് പോവുക. അത് കേട്ടത് മൂങ്ങ, ഈശ്വര, ഇവനിനി പറഞ്ഞതുപോലെ വിക്രം അങ്ങനെ വല്ലതും ചെയ്താ വിക്രത്തിനെ ഇവൻ കൊല്ലുവോ? ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. വിക്രം എന്ന് വെച്ചാൽ ഇവന് ജീവനാ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി കാർത്തികയുടെ ഓഫീസിൽ ഇൻറ്റീരിയർ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ, അവിടെ അങ്ങനെ വെക്കണേ, ദേ ഇവിടെ ഇത്തിരിയും കൂടെ ഫിനിഷ് ചെയ്, അങ്ങോട്ട് അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രണ്ട് സ്റ്റാഫുകൾ വരിക. മാഡം, ആ എന്താ, എന്തു പറ്റി? അല്ല മാഡം, ഞങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ദാ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പെട്ടെന്ന് തീർക്കണം വർക്ക് കേട്ടോ, ഇങ്ങനെ വെറുതെ നിൽക്കരുത്. ശരി മാഡം എന്ന് പറഞ്ഞ് സ്റ്റാഫ് അങ്ങോട്ട് പോവുകയാണ്. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും കല്യാണിയോട് ഹരിയേട്ടൻ, കല്യാണി ഭയങ്കര പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ തീർത്തല്ലോ. അത് പിന്നെ കാർത്തിക മാഡം നമ്മളെ വിശ്വാസത്തോടെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ അത് പെട്ടെന്ന് തീർക്കണമല്ലോ ഹരിയേട്ടാ, അതുകൊണ്ടാ. ആ, അത് നന്നായി മോളെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും കാർത്തിക വരികയാണ്. ആഹാ, ഇത് കൊള്ളാലോ, ഇത്ര പെട്ടെന്ന് വർക്കൊക്കെ കഴിഞ്ഞോ? ഇല്ല മാഡം, നാളെ വർക്കൊക്കെ കഴിയുള്ളൂ. മാഡത്തിന് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എന്ത് രസമാണ് കാണാൻ എന്നൊക്കെ മാഡം പറയുക. അത് കേട്ടതും കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. ആ പിന്നെ എന്തായാലും ഈ വർക്ക് നാളെ തീരുമല്ലോ, അതുകൊണ്ട് ഒരു കാര്യം പറയാം. ദേ ഇത് കുറച്ച് അഡ്വാൻസാ. ഇതെന്തിനാ? അതെ, എൻ്റെ ഒരു ഇൻറ്റീരിയർ വർക്ക് കല്യാണി ചെയ്തു തന്നു. ഇനി എനിക്കൊരു കൺസ്ട്രക്ഷൻ വർക്കും കൂടിയുണ്ട്. അത് കല്യാണിയുടെ കിരൺ തന്നെ ചെയ്യണം. ആണോ? ആ ആ ശരി മേഡം, ഞാൻ കിരണേട്ടനോട് പറയാം. ആ കിരണിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ ഇൻറ്റീരിയർ വർക്കും സോറി കൺസ്ട്രക്ഷൻ വർക്കും ചെയ്യാൻ പറയണം. അതിനുള്ള അഡ്വാൻസ്. അപ്പോൾ ചെക്ക് മേടിച്ച് കല്യാണി ആ ചെക്കിലേക്ക് നോക്കുക. ഇത് ഒരുപാടുണ്ടല്ലോ മേഡം. ആ എനിക്ക് നിങ്ങളിൽ ഭയങ്കര വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാനിത് മുഴുവനും തന്നത്. എന്തായാലും ദേ നിങ്ങൾ പൈസ മേടിച്ച് ഉഴപ്പില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് മേടിച്ചോ എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും കല്യാണിക്ക് ഒരുപാട് സന്തോഷമായി. ആ പിന്നെ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നാളെ ഇൻറ്റീരിയർ വർക്ക് കഴിയുമല്ലോ. അത് കഴിയുമ്പോൾ ഉദ്ഘാടനത്തിന് കല്യാണിയും കല്യാണിയുടെ കിരണും പിന്നെ കല്യാണിയുടെ ചേച്ചിയല്ലേ കാദംബരി, ആ കുട്ടിയും കൂട്ടി വരണം ഉദ്ഘാടനത്തിന് കേട്ടോ. ഉറപ്പായും വരാം മേഡം എന്നും പറയുകയാണ്. ഇത് കേട്ടതും കാർത്തിക ചിരിച്ചുകൊണ്ടങ്ങ് പോയി. കാർത്തിക പോയി കഴിയുന്നതും ഹരിയേട്ടൻ, കൊള്ളാലോ, ഈ മേഡത്തിന് നമ്മളെ ഭയങ്കര വിശ്വാസമായിന്നാ തോന്നുന്നേ അല്ലേ മോളെ? അതെ ഹരിയേട്ടാ, അതുകൊണ്ടാണല്ലോ ഇത്രയും പൈസയൊക്കെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് തന്നിരിക്കുന്നത്. എന്തായാലും ഈ മാഡത്തിൻ്റെ വിശ്വാസം തള്ളിക്കളയാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഇൻറ്റീരിയർ വർക്ക് തീർക്കണം, അതാ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കിരണിൻ്റെ അടുത്തെത്താണ് കല്യാണി. ഇത് കൊള്ളാലോ കല്യാണി, ഇത് ഒരുപാടുണ്ടല്ലോ, 40% അവർ നമുക്ക് അഡ്വാൻസ് തന്നിട്ടുണ്ട്. ഇത്രയും തുക ആദ്യമായിട്ടാണ് ഒരാൾ തരുന്നത്. അത് പിന്നെ അവർക്ക് എൻ്റെ ഇൻറ്റീരിയർ വർക്ക് ഒരുപാട് ഇഷ്ടമായെന്നും നമ്മളെ ഭയങ്കര വിശ്വാസമാണെന്നും അതുകൊണ്ട് കൺസ്ട്രക്ഷൻ വർക്ക് കിരണേട്ടനെ തന്നെ ഏൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാ കിരണേട്ടാ ഇത് തന്നത്. അതെന്തായാലും നന്നായി. അതുകൊണ്ടാണല്ലോ ദേ അവരുടെ വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആ വിശ്വാസം ഇല്ലാതാക്കാൻ പറ്റില്ല കല്യാണി. എത്രയും പെട്ടെന്ന് ഇൻറ്റീരിയറും കൺസ്ട്രക്ഷനും ഒക്കെ തീർത്തു കൊടുക്കണം. പിന്നെ മറ്റന്നാ അവരുടെ ഇതിൻ്റെ ഉദ്ഘാടനം, അങ്ങോട്ട് നമ്മൾ ചെല്ലണമെന്നും പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്നാ പിന്നെ അത് കൊള്ളാലോ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോവാം. ഇതെന്താ വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രമല്ല അവരിത് തന്നിരിക്കുന്നത്. എന്തായാലും അവർക്ക് നിന്റെ ഇൻറ്റീരിയർ വർക്ക് അത്രയ്ക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവരിത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കിരണേട്ടൻ പറഞ്ഞത് ശരിയാ. അതുകൊണ്ട് തന്നെ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളതൊക്കെ തീർത്തു കൊടുക്കണം കിരണേട്ടാ. ആ എന്തായാലും സന്തോഷമായി. ഇതിപ്പോൾ ഏതാണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ 2 കോടി രൂപയെങ്കിലും നമ്മുടെ കയ്യിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാർത്തിക മാഡത്തിനോട് ഒരുപാട് നന്ദി പറയണം. ഏയ് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വർക്കിനല്ലേ കിരണേട്ടാ അവർ ഇതൊക്കെ തരുന്നത്, അതിന് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്തായാലും നല്ല സ്നേഹമുണ്ട്, നല്ല വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് മേഡം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ആ പിന്നെ നിൻ്റെ അച്ഛൻ്റെ കാര്യം നീ ആലോചിച്ച് നോക്കിയ കല്യാണി, അയാൾക്ക് എന്തോ ഒരു ഐശ്വര്യം വന്നു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാൾ ഇവിടെ വന്ന് ഇത്രയും അഹങ്കാരത്തോടെ സംസാരിച്ചിട്ട് പോയത്. ആ ഇത്തിരി ഐശ്വര്യം കിട്ടിയപ്പോൾ അവൻ അർദ്ധരാത്രിയും കുട പിടിക്കുന്ന അവസ്ഥയാ. ആ സാരമില്ല, എന്തായാലും അവൻ്റെ അഹങ്കാരം അധികം നാളൊന്നും ഉണ്ടാവില്ല. നമ്മളെ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയതല്ലേ, നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞതല്ലേ. അങ്ങനെ വന്ന സ്ഥിതിക്ക് അയാൾക്ക് എന്താ കിട്ടിയെന്ന് നമ്മളും കൂടെ ഒന്ന് അറിയണമല്ലോ. അത് ശരിയാ കിരണേട്ടാ.
സ്വന്തം മോനെ ജയിലിൽ നിന്ന് ഇറക്കാൻ അയാൾ പല കള്ളത്തരങ്ങളും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാവും. ഒരു സമയത്തൊക്കെ മകനേക്കാളും ക്രിമിനലാവും അച്ഛൻ. എന്തായാലും അയാളെ ഒന്ന് അടക്കി ഒതുക്കി ഇരുത്തുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശനും മൂങ്ങയും ബാഗൊക്കെ പാക്ക് ചെയ്യുക. അതെ, ഒന്ന് പെട്ടെന്നാവട്ടെ അമ്മ തമ്പുരാട്ടി. ഇനി എൻ്റെ അമ്മ തമ്പുരാട്ടിക്ക് നല്ല തമ്പുരാട്ടിയെ പോലെ ആ വീട്ടിൽ കഴിയാം. ആ നല്ല AC റൂമിനകത്ത്. എൻ്റെ മോനെ, സോണിയുമായിട്ടുള്ള വിക്രത്തിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴും നമ്മൾ AC മുറിയിൽ തന്നെയല്ലേ കഴിഞ്ഞത്. ഷോ, എന്തൊരു സുഖകരമായ ദിവസങ്ങളായിരുന്നു അതൊക്കെ. അതിനുശേഷം ഒരു മൂദേവിയുടെ വീട്ടിൽ ചൂടുകാലത്ത് ചൂടുകൊണ്ട് നമ്മൾ എരിഞ്ഞുരുകി പോയായിരുന്നില്ലേ? അതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിയാണമ്മേ, ആ ശരണ്യ അവൾ നമ്മളോട് ചെയ്തതൊന്നും എനിക്കിപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മുടെ മോനെ തേടി വന്ന് പ്രതികാരം ചെയ്യാൻ വന്നവളാ, അവളെ വെറുതെ വിട്ടുകൂടാ. അവളോട് നമ്മൾ പ്രതികാരം ചെയ്യും. അതിനൊക്കെ വേണ്ടിയാണ് കാർത്തികയെ എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ മോളായിട്ട്. പെൺമക്കളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഞാൻ ഇന്ന് കാർത്തികയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പണമാണമ്മേ, പണം. അവൾക്കുള്ള പണം. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. അവസാനം ഞാൻ എന്തു ചോദിച്ചാലും എടുത്ത് വാരിക്കോരി എറിഞ്ഞു തരുന്ന കൂട്ടത്തിലാവും കാർത്തിക. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് അവൾ മകളായതുപോലെ നാളെ അവളെനിക്ക് മരുമോളാവും, എൻ്റെ മോൻ്റെ ഭാര്യയാവും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവളുടെ വീടിൻ്റെ സ്വത്തിൻ്റെ അവകാശം മുഴുവനും എൻ്റെ മോന്. എടാ, വിക്രമിന് രാജയോഗം ഉണ്ടെന്ന് ആ ജ്യോത്സ്യം പറഞ്ഞത് വെറുതെ ആയില്ലല്ലോ. അത് ശരിയല്ലേ? എന്തായാലും ജ്യോത്സ്യനെ നമ്മൾ കുറ്റം പറയണ്ട. അയാൾ മരിച്ചു പോയെങ്കിലും അയാളുടെ വായി ഫലിച്ചു. അയാളുടെ വായിൽ വന്ന വാക്കുകൊണ്ടല്ലേ ഇന്ന് വിക്രം ദേ രാജകുമാരനാവാൻ പോകുന്നത്. അതിനു മുമ്പ് അവൻ ജയിൽ പുള്ളിയായി, ജയിലിൽ കമ്പി എണ്ണിക്കൊണ്ടിരിക്കുക. അതൊക്കെ അമ്മ മറന്നോ? എടാ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷെ എന്നാലും കാർത്തികയുടെ വീട്ടിൽ പോയി താമസിച്ച് കാർത്തികയെ അവൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ കല്യാണം നടക്കും. അങ്ങനെ നടന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നേ? നമ്മുടെ മോൻ ചക്രവർത്തിയെ പോലെ വാഴും. കാർത്തികയുടെ വീട്ടിൽ ഓർഡർ മാത്രം കൊടുക്കുന്ന ഒരാൾ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വിചാരിച്ചതൊക്കെ നടക്കൂലേടാ മോനെ. ദേ എൻ്റെ കൊച്ചുമോൻ നാളെ ലോകം അറിയുന്ന ഒരു പണക്കാരനാവും. അതുകൊണ്ടായിരിക്കും സോണി അവൻ്റെ ജീവിതത്തിൽ നിന്നും പോയത്. സോണിയെ കെട്ടിയ എന്തുണ്ട്? കുറച്ച് സ്വത്ത്. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല, കോടിക്കണക്കിന് സ്വത്താ കാർത്തികയ്ക്കുള്ളത്. എന്തായാലും കാർത്തിക മോൾക്ക് കണ്ണ് കാണുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എടാ, കണ്ണ് കാണായിരുന്നെങ്കിൽ നിന്നെ പോലെ ഒരുത്തനെ അവൾ അച്ഛാന്ന് വിളിക്കുമായിരുന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇങ്ങനെ മനുഷ്യനെ കളിയാക്കരുത്. ആഹാ, അമ്മയ്ക്ക് ഇത്തിരി ഐശ്വര്യം വന്നപ്പോൾ അമ്മ എന്നെ തള്ളി പറയുവാണോ?
ഇല്ലട മക്കളെ, എന്നാലും അവള് കണ്ണ് കാണാതെ നിന്നെ അച്ഛാന്ന് വിളിച്ചല്ലോ, അതോർത്ത് എനിക്ക് ചിരി വന്നതാ. ഇത് വേണ്ടമ്മേ, വെറുതെ എന്നെ ഇതാക്കൊന്നും വേണ്ട കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ എന്നെ കളിയാക്കിയാ ഞാനും അമ്മയോട് മിണ്ടില്ല. ആ അതെ, വയസ്സാം കാലത്ത് മകനെ കളിയാക്കാൻ ഭയങ്കര ഉഷാറാ, ബാഗ് എടുക്ക് എന്നും പറയുക. അങ്ങനെ മൂങ്ങ ബാഗൊക്കെ എടുക്കുക. ഈ സമയം എന്നാ പോകാം? ആ പോകാം, ഇങ്ങോട്ടാ, വയസ്സാം കാലത്ത് ആ ബാഗ് പോലും തൂക്കാനുള്ള ആരോഗ്യം കാണില്ല അമ്മ തമ്പുരാട്ടിക്ക് എന്നും പറഞ്ഞ് ബാഗും പിടിച്ചുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് ഓട്ടോയിൽ പോയി കാർത്തികയുടെ വീടിന് മുന്നിലിറങ്ങി. അപ്പോൾ കാർത്തിക മൂങ്ങയെ കണ്ടു. ഇതാണ് മകനെ വളർത്തി വഷളാക്കിയ ആ അമ്മ. ഇവരോടും എനിക്ക് പ്രതികാരം ചെയ്യാനുണ്ട്, ഇവർ കാരണമാ എൻ്റെ അമ്മ ഒരുപാട് കരഞ്ഞത് എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് മൂങ്ങയെ നോക്കി ഒന്ന് ചിരിക്കുക. ആ വാച്ച, ആ മോളെ, ഇതാണ് എൻ്റെ അമ്മ. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അമ്മയെക്കുറിച്ച്, പല വീടുകളിലും മാറി താമസിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ മോള് വിളിച്ചതുകൊണ്ടാണ് വന്നത്. സാരമില്ല അച്ഛാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ വാക്കിന് വില തന്ന് നിങ്ങൾ വന്നല്ലോ. ആ മോളെ, മോളെപ്പോലെ തന്നെയായിരുന്നു ഇവന് മറ്റു രണ്ട് പെൺമക്കളോടും ഭയങ്കര സ്നേഹമായിരുന്നു. ഒരുപാട് സ്നേഹിച്ച് സ്നേഹിച്ച് ഇവൻ അസുഖക്കാരനായത്. ഇവ അവർക്ക് വേണ്ടി ജോലി ചെയ്ത് ജീവിച്ചതാ. പിന്നെ അവർക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൊഞ്ചനം കുത്തിപ്പോയി. അത് കേട്ടതും അതൊക്കെ എന്തിനാമ്മ ഇവിടെ പറയുന്നേ? പറയണമല്ലോടാ മോനെ, മോളെ പോലെ ഒരു മോള് നിനക്ക് കിട്ടിയതുകൊണ്ട് എല്ലാം മോളോട് തുറന്നു പറയണമല്ലോ. ആ സങ്കടം കൊണ്ട് അമ്മ പറഞ്ഞതാ. അറിയാം അമ്മുമ്മേ, എനിക്കെല്ലാം അറിയാം, അമ്മമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ആ ഇവിടെ താമസിച്ചാൽ മതി നിങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല. ദാ ആ മക്കൾ തരാത്ത സ്നേഹം ഞാൻ തരും നിങ്ങൾക്ക് എന്നൊക്കെ പറയുക. ആ മാഡം, ഞാൻ പറയാറുണ്ടല്ലോ, എൻ്റെ അമ്മ വേറൊരു വീട്ടിലായിരുന്നു ജോലിക്ക് നിന്നുകൊണ്ടിരുന്നത്. അവിടെ എച്ചിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ നിന്നും ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നു. മാഡം ശമ്പളം തരുമല്ലോ, മാഡം തരുന്ന ശമ്പളം മതി എനിക്കെൻ്റെ അമ്മയെ നോക്കാൻ. സാരമില്ല പ്രകാശ് അച്ഛാ, എന്തായാലും ദേ അച്ഛൻ്റെയും അമ്മയെയും എല്ലാവരെയും നമുക്ക് നോക്കാം, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും മൂങ്ങയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാർത്തികയുടെ മുൻപിൽ കൈകൂപ്പി, മോളുടെ മനസ്സ് ദൈവത്തിൻ്റെ മനസ്സാ, മോളെ ദൈവം അനുഗ്രഹിക്കും. ആ എന്തായാലും സ്വന്തമായിട്ടൊരു വീട് മേടിക്കണം മോളെ. അത് മാത്രമല്ല കുറച്ച് കടങ്ങളുണ്ട്, അതൊക്കെ വീട്ടണം. ഈ വയസ്സാം കാലത്ത് ഒരു വഴിയില്ലാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മുമ്മ എന്നെ അനുഗ്രഹിക്കണം എന്നും പറഞ്ഞ് കാർത്തിക മൂങ്ങയുടെ കാലിൽ വീഴുക. മൂങ്ങ കാർത്തികയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് സന്തോഷത്തോടെ, മോളെ അമ്മുമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി, മോളെ പോലെ ഒരു കൊച്ചുമോളെ അമ്മുമ്മയ്ക്ക് കിട്ടിയല്ലോ, നല്ല മിടുക്കി മോള് എന്നൊക്കെ പറഞ്ഞ് സോപ്പിടുക. ആ പിന്നെ അച്ഛനെ തള്ളിക്കളഞ്ഞ ആ രണ്ട് പെൺമക്കളെയും എനിക്കൊന്ന് കാണണം. ആ അതെന്തിനാ മോളെ, അവരെ കണ്ട ശരിയാവില്ല, അവരെ ഭയങ്കര സാധനങ്ങളാ. നേരിട്ടെങ്ങാനും കണ്ട ചിലപ്പോൾ അതോടെ മുടിയും നമ്മുടെ അന്നത്തെ ദിവസം. മുടിയുന്നത് എൻ്റെ ദിവസം അല്ലടാ, തൻ്റെ ദിവസമായിരിക്കും. കാരണം തൻ്റെ മക്കളെ താൻ തള്ളിക്കളഞ്ഞതാണല്ലോ എന്നും കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്കൊരു ദിവസം കണ്ടേ മതിയാവൂ അച്ഛാ. എന്തായാലും അച്ഛനെ പോലൊരു നല്ല അച്ഛനെ തള്ളിക്കളഞ്ഞ ആ പെൺമക്കള് ഭാഗ്യം ചെയ്യാത്തവരാ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് മോള് പറഞ്ഞത് ശരിയാ. പിന്നെ സംസാരശേഷി ഇല്ലാത്തൊരുത്തിക്ക് സംസാരശേഷി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ വായ തുറന്ന ചീത്ത വാക്കുകളല്ലാതെ അവൾ വേറെ ഒന്നും പറയില്ല. അതുകൊണ്ട് അവളുടെ മുൻപിലേക്ക് പോകാതിരിക്കുന്നതാ നല്ലത് എന്നും പറയുക. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഇനി നമ്മൾ സംസാരിക്കണ്ട. എന്തായാലും അച്ഛാ, അമ്മൂമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാനുള്ള മുറി കാണിച്ചു കൊടുക്ക്. ശരി മോളെ എന്നും പറഞ്ഞ് അവർ മുറിയിലേക്ക് പോവുക. വന്നല്ലോടോ, താൻ പുലിമേടയിലാ വന്ന് പെട്ടിരിക്കുന്നേ, ഇനി തൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നും പറഞ്ഞ് കാർത്തിക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.